പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയ ഇടതുപക്ഷ സർക്കാർ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചില്ലെന്ന് മാത്രമല്ല, പിൻവാതിൽ നിയമനത്തിലൂടെ യുവജനങ്ങളെ വഞ്ചിച്ച സർക്കാർ ഈ ബഡ്ജറ്റിൽ യുവജനങ്ങളെ മറന്നുപോയെന്ന് കേരള യൂത്ത്ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് അജിത് മുതിരമല അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ യുവജനങ്ങളെയും കർഷകരെയും ഒരേപോലെ നിരാശപ്പെടുത്തിയ ബഡ്ജറ്റാണെന്നും അജിത് പറഞ്ഞു.
കേരളത്തിലെ യുവജനങ്ങളെ വഞ്ചിച്ച ഒരു ബഡ്ജറ്റാണ് സർക്കാരിൻ്റെ ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഈ ബഡ്ജറ്റ്. യുവജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ് ഭരണത്തിലേറിയ സർക്കാർ പിൻവാതിൽ നിയമനത്തിലൂടെയും അവരുടെ രാഷ്ട്രീയമായും ബന്ധു നിയമനത്തിലൂടെയൊക്കെ യുവജനങ്ങളെ വഞ്ചിച്ച സർക്കാർ ഈ ബഡ്ജറ്റിലൂടെ യുവജനങ്ങൾക്ക് ഒന്നും നൽകാതെ വഞ്ചിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ കേരള ജനതയെ ഒട്ടാകെ വഞ്ചിച്ച ഒരു ബഡ്ജറ്റായി മാറിയിരിക്കുകയാണ് സർക്കാരിൻ്റെ ഈ ബഡ്ജറ്റ്.